അവരോട് ഞാൻ പലതവണ ഇന്നലെ പൊടി കുഞ്ഞിനെയും കൊണ്ട് കയറിയപ്പോ തന്നെ എല്ലാവരുടെയും കാലും കൈയും പിടിച്ചു. ലാസ്റ്റ് അവർ നാലുപേര് എന്റെ കൂടെ വന്ന് എന്നിട്ട് എന്റെ മോളെ ഉപദ്രവിക്കുന്നതായിട്ട് വീഡിയോ പിടിക്കാൻ പോയപ്പോ തന്നെ ആ പോലീസുകാരൻ സമ്മതിച്ചില്ല.
ആ ആ
ഞങ്ങളെ വഴക്കുറന്ന്, എന്തിനാ നിങ്ങൾ വീഡിയോ പിടിക്കുന്നത്, എങ്കിൽ പിന്നെ ഞങ്ങളെ എന്തിനാ വിളിച്ചതെന്ന് കരുതി പുള്ളിക്കാരൻ അന്നേരം അവരെ കൈ തട്ടി മാറ്റിയിട്ട്.
ആ അവരെ വിളിക്കേണ്ട കാര്യമില്ല. ദാണ്ട് ഈ കാണുന്ന മതിൽ, ദാണ്ട് എനിക്ക് പിന്നിൽ കാണുന്ന ഈ ചുമന്ന കെട്ടിടം കൊല്ലം SP ഓഫീസാണ്. ദാണ്ട് ഈ മിറ്റത്തിട്ട് ഒരാളെ കൊല്ലാൻ ശ്രമിക്കുമ്പം ഈ ഇവിടെ ഇരിക്കുന്ന SP office SP-ക്ക് അറിഞ്ഞൂടെ അത് കേസെടുക്കേണ്ട കേസ്, അവനെ പിടിച്ച് അകത്തിടണമെന്ന് അറിയത്തില്ലേ?
അതായത് അവരാരും ചെയ്യുന്നില്ല, എന്താന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ അവിടെ ചെന്ന് വാതിലിൽ മുട്ടിയിട്ട് പോലും അവരിറങ്ങി വരുന്നില്ല.
അത് ശരി. കൊല്ലം SP ഓഫീസിന് സമീപത്തുള്ള തില്ലേരി ഫ്ലാറ്റ് അല്ലേ?
എന്താന്ന് ഞങ്ങൾക്ക്
തില്ലേരി ഫ്ലാറ്റിന് മുമ്പിലാണ് വളരെ ഗുരുതരമായ ഒരു പ്രശ്നം ഇവിടെ നടന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നമുക്കൊപ്പം കാണുന്ന ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
എൻ്റെ ഒരു ബ്രിഡ്ജിറ്റ് എന്നാണ്.
ബ്രിജീറ്റ. ഇവിടെ തന്നെയാണോ താമസിക്കുന്നത്? ഇത് വാടകയ്ക്ക് താമസിക്കുകയാണോ?
അതെ അതെ, ഇവിടെ വാടകയ്ക്ക് താമസിക്കുക.
ഈ ചേച്ചിക്ക് നേരെയാണോ ഹസ്ബൻഡിന്റെ ഈ ഒരു അതിക്രമം നടന്നത്?
അതെ അതെ, എൻ്റെ മേലിൽ, എൻ്റെ രണ്ട് പെമ്മക്കളുടെ മേലിൽ റോഡ് നീളം ഇടിച്ച് ഓട്ടിക്കുവാ ഇപ്പം.
ആ,
ഇന്നതാ വീട് കയറി വന്ന് എൻ്റെ മരുമോൻ്റെ തലയൊക്കെ ഇരുമ്പ് കമ്പിക്ക് വെച്ച് അടിച്ച് പൊട്ടിച്ച്.
അടിച്ചു പൊട്ടിച്ചല്ലേ?
അതെ അതെ, വീട് കയറി വന്ന് ഞങ്ങൾക്ക് വീട്ടിൽ പോലും കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല.
ആ ഹാ ഹാ, അത് ശരി.
ഞങ്ങളിനി എന്താ ചെയ്യേണ്ടത്?
ആ,
പരാതി കൊടുത്തു കൊടുത്ത് ഞങ്ങൾ മടുത്തു.
അത് ശരി.
ഇന്നലെ ഇതുപോലെ വീട് കയറി വന്ന് അതിക്രമിച്ച് അംഗനവാടിയിൽ എൻ്റെ മോള് കുഞ്ഞിനെ കൊണ്ടാക്കാൻ പോയപ്പോൾ മോളിനെ ഇരുമ്പ് കമ്പിക്ക് പുറക്കേ നടന്ന് ഓട്ടിച്ചു. മോള് ഭയന്ന് അംഗനവാടി ടീച്ചറിൻ്റെ അടുത്ത് അകത്ത് കയറി ടീച്ചറാണ് സംരക്ഷണം ചെയ്തത്.
ഓടിച്ച്. ആ ഹാ, അത് ശരി.
ടീച്ചർ എന്നിട്ട് കാണുകയും ചെയ്തു അംഗനവാടി ടീച്ചർ. പുള്ളിക്കാരൻ കമ്പിപ്പാല കൊണ്ടുവന്നു.
സ്വന്തം പിതാവ് തന്നെ ഒരു മോളെ കൊല്ലാൻ ഓടിക്കുന്നല്ലേ?
അതെ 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 അതെ, ഇതിപ്പോ ഈ 2 മാസം കൊണ്ട് സ്ഥിരമായിട്ട് ഞങ്ങൾക്ക് ഈ അനുഭവമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് രാവിലെയും ഇവിടെ ഒരു വധശ്രമം നടന്നത് ദാണ്ട് ഈ കാണുന്ന സ്ഥലത്താണ്.
അതെ അതെ,
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാനെന്ന് പറഞ്ഞാൽ ദാണ്ട എനിക്ക് പിന്നിൽ ഈ കാണുന്ന ചുമന്ന കെട്ടിടം കൊല്ലം SP ഓഫീസാണ്. ഒരു SP ഓഫീസിന്റെ മൂക്കിന് താഴെ ദാ ഈ കാണുന്ന ചേച്ചിയെ വധിക്കാൻ ശ്രമിച്ചിട്ട് ഒരു ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ?
അതറിയത്തില്ല, ഞങ്ങൾക്ക് ഒരു നീതിയും കിട്ടുന്നില്ല. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഈ ഒരു ക്രൂരത തുടങ്ങി.
വർഷം 10-28 വർഷം കൊണ്ട് ഞങ്ങൾ കിടന്ന് അനുഭവിക്കുക, ഞാനും എൻ്റെ പെൺമക്കളും.
അത് ശരി.
കെട്ടിച്ച് വിട്ടിട്ട് പോലും അതുങ്ങൾക്ക് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. അതാ മരുമക്കളെ വരെ കൈവയ്ക്കുന്നു.
ഈ പറയുന്ന ഭർത്താവ് മദ്യപാനിയാണോ?
അതെ അതെ, മദ്യപിക്കും.
മദ്യപിച്ചിട്ട് വന്നാണോ ഈ ബഹളം?
ആ, മദ്യപിച്ചിട്ട് വന്ന ഈ ബഹളം മൊത്തം മദ്യപിക്കുകയും ചെയ്യും, അല്ലാത്തപ്പോഴും ഈ അനുഭവം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
അത് ശരി. ഈ ഭർത്താവിൻ്റെ ഈ ഒരു ക്രൂര മർദ്ദനം കാരണം ഈ കാണുന്ന ഫ്ലാറ്റിൽ നിന്ന് ഈ SP ഓഫീസിൻ്റെ ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളെന്ന് ആലോചിക്കണം. ഈ കേരളത്തിലെ നടക്കുന്ന ഒരു സംഭവമാണ്. ഈ ഒരു SP ഓഫീസിൻ്റെ ഒരു മതിലിൻ്റെ ഇപ്പുറത്ത് നടക്കുന്ന ഒരു കൊടും ക്രൂരത. ഈ പിഞ്ചു കുട്ടികളെ അടക്കം ഇന്ന് രാവിലെ ഓടിച്ച ദൃശ്യം തല്ലാനായിട്ട് എന്തും കൊണ്ടാ, എന്തായിരുന്നു ആയുധം?
ഇരുമ്പ് കമ്പിയായിരുന്നു കയ്യിലുണ്ടായിരുന്നത്.
അത് ശരി, ഇരുമ്പ് കമ്പി.
ആണുങ്ങളെ വരെ, ഞങ്ങളുടെ പരിസരത്ത് താമസിക്കുന്ന ആണുങ്ങൾക്ക് വരെ ഇറങ്ങാൻ പോയി എല്ലാവരെയും ഓട്ടിക്കുന്നു.
അത് ശരി.
അവന്മാര് പോലും തിരിച്ച് പ്രതികരിക്കുന്നില്ല. അവന്മാർ ഓടി വീട്ടിൽ കയറുന്നു.
ആ,
ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? ഞങ്ങളെ മാത്രമല്ല, ഇപ്പൊ പരിസരവാസിയെ കൂടെ ഈ അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ആളിനെ ഈ പോലീസ് എന്താ കാണിക്കുന്നത്? ഇത് ഒരുപാട് ദൂരമല്ല, പോലീസിന്റെ മൂക്കിന് താഴെ വെച്ചാൽ ആ SP ഇരിക്കുന്ന റൂമിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണാം. അത്രയ്ക്ക് അടുത്ത് ഈ കാണുന്ന കെട്ടിടമാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ റോസ് കെട്ടിടം SP ഓഫീസാണ്. ഈ ഇവിടെ ഇട്ടൊരു സ്ത്രീയെ വധിക്കാൻ നോക്കിയിട്ട് അവർ ഇന്നേ വരെ ഇതേ സമയമായിട്ട് ഇതുവരെ അയാൾക്ക് കേസെങ്കിലും എടുത്തു വെച്ച്.
ഇല്ല ഇല്ല, കേസെടുത്തിട്ടില്ല. ഇന്ന് രാവിലെ പോലീസുകാർ വന്നായിരുന്നു. ഞാൻ നൂറി വിളിച്ച് പോലീസുകാർ ഈസ്റ്റ് വിളിച്ച് പറഞ്ഞ് വണ്ടി വന്നു.
ആ ആ
വന്നവർ ഇന്നലെ പുള്ളിക്കാരനെ പിടിച്ചോണ്ട് പോയായിരുന്നു. ഇതുപോലെ ഞങ്ങളെ കമ്പിക്കിട്ട് ഓട്ടിച്ച് നാട്ടുകാരും എല്ലാം ചൂന്ന് കൂടി പിടിച്ചോണ്ട് പോയി.
ആ
കൊണ്ടുപോയപ്പോഴത്തേന് പുള്ളിക്കാരൻ ഞങ്ങൾ ആഹാരം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പോലും ഒരു തുള്ളി വെള്ളം കുടിച്ച് 3 ദിവസമായി. അപ്പൊ അവിടെ ഇരുന്ന വനിതാ പോലീസ് എന്നോട് പറഞ്ഞു പുള്ളിക്കാരന് ചോറ് മേടിച്ചു കൊടുക്കാൻ.
അത് ശരി.
ഞാൻ പറഞ്ഞു സാറേ എൻ്റെ കയ്യിൽ ഒരു നിവർത്തിയുമില്ല.
ആ ഈ ചേച്ചിയെ അത് ഭയങ്കര രസമാണല്ലോ.
നിവർത്തിയില്ലെന്ന് പറഞ്ഞ അതെന്താ ഒരു
ചേച്ചിയെ കൊല്ലാൻ ശ്രമിച്ച ആൾക്ക് ചോറ് ചേച്ചി കൊടുക്കണമെന്നോ?
ചോറ് മേടിച്ചു കൊടുക്കണം, ആ പുള്ളിക്കാരനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കണം, 4000 രൂപ ചെലവാകുമെന്ന് പറഞ്ഞ് അവരെ എന്നെ ആളെ വിളിച്ചു.
അത് ശരി. ആ
ഞാൻ പൈസ ഒപ്പിക്കാൻ വേണ്ടി ഇവിടെ ഓടി വന്നിട്ട് എനിക്ക് പൈസ കിട്ടിയില്ല. ലാസ്റ്റ് എന്നെ തിരക്കി ഇവിടെ പോലീസുകാർ വന്നു.
അത് ഭയങ്കര പോലീസുകാരാണല്ലോ.
ഒരു പ്രതിയെ പിടിക്കാൻ വരത്തില്ല അവര്.
ആ
ഒരു ഭാര്യ എന്നുള്ള നിലയിൽ ഭർത്താവിന് ഈ പിടിയിട്ട പുള്ളിയായാലും ഈ അക്രമിക്ക്, ഈ ക്രിമിനലിനെ ഞാൻ ഒരു നേരത്തെ ഭക്ഷണം മേടിച്ച് കൊടുക്കുന്നില്ല എന്നത് കൊണ്ട് ഇവിടെ തിരക്കി വന്നെന്നെ.
ആ അത് ശരി.
ആ പോലീസുകാർ ഇവിടെ തിരക്കി വന്നു. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ കുഞ്ഞിന് വയ്യാത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു അവിടെ നിന്ന് വന്നിട്ട്.
ആ ഹാ ഹാ
അപ്പൊ പുള്ളിയെ ഊളംപാറയെ കൊണ്ടിടാം, ഞാൻ കൂടെ പോയി പുള്ളിയുടെ കൂടെ സംരക്ഷിച്ച് കൂടെ നിൽക്കണമെന്നാ പോലീസുകാരുടെ ആവശ്യം.
അതിന് ഊളംപാറ കൊണ്ട് അയാൾക്കുന്ന ഭ്രാന്താന്നോ?
ആ ഭ്രാന്തായിട്ട് അഭിനയിക്കുന്നു, പക്ഷെ ഭ്രാന്തല്ല, രണ്ടടിയുടെ കുറവാണ്, ഭ്രാന്തല്ല.
ആ അത് ശരി,
ഈ ഭ്രാന്താന്ന് കരുതി അഭിനയിക്കുമ്പോഴത്തേന് ആരും ഒന്നും ചെയ്യത്തില്ലല്ലോ. അതാ പുള്ളിയുടെ വീക്കൻസ്.
അത് ശരി.
ഇപ്പൊ ഒരു നെഞ്ചുവേദന വന്നതിന്റെ പേരിൽ ഹോസ്പിറ്റലിൽ പോയി, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ.
ആ ഹാ ഹാ ആ
അവിടെ ചെന്നപ്പോഴത്തേന് സൈക്കാട്രി ഡോക്ടറിന് അവിടെ കാഷ്വാലിറ്റി ഇരുന്ന ഡോക്ടർ എഴുതി കൊടുത്തു.
ആ
ആ പേപ്പറും കൊണ്ട് കാണിച്ചാണ് ഈ നിയമപാലകരെ ആയാലും നാട്ടുകാരെ എല്ലാവരും വട്ടം തിരിക്കുന്നത്.
ഇനി എന്ത് വട്ടായാലും ഒരു സ്ത്രീയെ പിന്നെ കൊല്ലാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതും കമ്പിപ്പാര വെച്ചൊക്കെ അടിക്കുമെന്ന്.
അതെ അതെ
കമ്പിപ്പാര വെച്ച് അടിച്ചത് ഈ സ്ത്രീയെ മാത്രമല്ല, ദാണ്ട് ഈ ഫ്ലാറ്റിൽ കാണുന്ന നിരവധി താമസക്കാരെ ഉൾപ്പെടെ നല്ല ആരോഗ്യമുള്ള ആണുങ്ങളെ ഉൾപ്പെടെയാണ് ഈ കക്ഷി ഇന്ന് ഓടിച്ചിട്ട്.
ചെയ്യുന്നത്.
ഇപ്പം ഈ ഇദ്ദേഹം എവിടെ പോയി ഇപ്പം?
പുള്ളിക്കാരൻ ഉച്ച വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു 1:30 മണി വരെ തുണിയില്ലാതെ ഇവിടെ നിൽക്കുമായിരുന്നു, ഷർട്ട് പോലും ഇല്ലാതെ.
ആ അത് ശരി.
ഇട്ടിരുന്ന ഷർട്ട് ഇതാ ഇവിടെ വലിച്ചൂരി എറിഞ്ഞിട്ടാ വെളിയിലോട്ട് ഇറങ്ങിപ്പോയത്.
ഈ ചേച്ചിയുടെ സ്ഥിതി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഇവർ ഈ ഫ്ലാറ്റിനുള്ളിൽ കതവടച്ച് പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. പൂട്ടി നമ്മൾ വന്നതിന് ശേഷമാണ് നിങ്ങൾ പുറത്തിറങ്ങി, ഇവർ പുറത്തിറങ്ങി. കാര്യം ജീവനെ ഭയന്ന് ഇവർ പുറത്തിറങ്ങിയത് നമ്മൾ വന്നതിന് ശേഷമാണ്.
അതെ അതെ അതെ
കാരണം ഞങ്ങളുടെ വാഹനം കണ്ടതിന് ശേഷമാണ് ഇവർ പുറത്തിറങ്ങിയത്.
പുറത്തിറങ്ങി.
ഏത്
എന്നിട്ട് ഞങ്ങൾക്ക് ഇപ്പോഴും ഭയമുണ്ട് ഞങ്ങക്ക്.
നിമിഷവും കയറി വരും എന്നുള്ള ഭയം ഉണ്ടല്ലയോ?
അതെ അതെ ഭയമാ ഞങ്ങക്ക്. ഇതാ ഈ പൊടിക്കുഞ്ഞുങ്ങൾക്ക് പോലും ഭീഷണിയാ.
അത് ശരി.
അംഗനവാടി പോലും വിടാനൊക്കുന്നില്ല. ഇന്ന് ഞങ്ങൾ വിട്ടില്ല. അംഗനവാടി ടീച്ചറെ കുത്തും കൊല്ലും എന്നൊക്കെ അവിടെ കയറി പറഞ്ഞു.
അയ്യോ, അംഗനവാടിയിലും ചെന്ന് പ്രശ്നം ഉണ്ടാക്കി.
അംഗനവാടിയിൽ ഇന്നലെ എന്റെ മോള് ഭയന്ന് ഓടി. എന്റെ മോള് അവിടെ ഓടിയാ കയറിയത് ഓടിച്ചപ്പോഴത്തേന്.
ആ ഹാ ഹാ
അന്നേരം ടീച്ചറെ അഭയം കൊടുത്തതിന്റെ പേര് ടീച്ചറിനെ കുത്തും കൊല്ലും എന്നൊക്കെ അവിടെ കിടന്ന് ഭീഷണിപ്പെടുത്തി.
ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ വേറെ ഈ ചേട്ടൻ നിങ്ങളെ SP ഓഫീസിന് മുന്നിട്ട് വലിച്ചഴിച്ചെന്ന് പറഞ്ഞൊരു വീഡിയോ ഒക്കെ വന്നായിരുന്നല്ലോ, അതെന്നായിരുന്നു?
അതെ അതെ അതിപ്പോ 12-ാം തീയതി നടന്ന സംഭവം. അത് ഞാൻ ജോലിക്ക് പോയ സമയത്ത് എന്റെ കൈമുട്ട റോഡ് നീളെ മുടിക്കുത്തിന് വലിച്ചഴിച്ചത് മുറിവുണങ്ങി.
ഈ അയ്യോ, ആ അത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വാർത്തയായി. ചേച്ചിയെ റോഡിൽ കൂടെ വലിച്ചഴച്ച്, അതും ഇതിന്റെ ഈ SP ഓഫീസിന്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെയല്ലേ?
അതെ അതെ എന്നിട്ട് അതെ അതെ ഇവിടെ ഇട്ട് തന്നെയാണ്, ഈ മുണ്ടക്ക ഏരിയയിലിട്ട്.
എനിക്കറിയാൻ പറ്റുന്ന ഈ കേരളത്തിൽ എന്താ ഈ സംഭവിക്കുന്നത്? ഈ ഇവിടെ മുകേഷ് എന്ന് പറയുന്ന ഒരു MLA ഉണ്ടല്ലോ, അദ്ദേഹം ഒരു ഫലമില്ല.
അതെ ഒരു ഫലവും ഇല്ല. ഇല്ല ഇല്ല.
ഒരു സ്ത്രീയെ നടു റോഡിൽ കൂടെ ഇട്ട് വലിച്ചഴച്ച് ഒരു SP-യുടെ മൂക്കിന്റെ താഴെ ഇട്ട് മർദ്ദിച്ച് താണ്ട് ഇന്ന് കൊല്ലാൻ നോക്കിയാണെങ്കിൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
അതെ അതെ
ഒരുപാട് ദൂരം ഉണ്ടെങ്കിൽ വേണ്ടില്ല. ദാ എനിക്ക് പിന്നിൽ കാണുന്ന ഇതാണ് ഈ കെട്ടിടമാണ് SP office.
Vote ചോദിക്കാനാണെങ്കിൽ ഇവരെല്ലാം ഞങ്ങളുടെ പാവത്തങ്ങളുടെ മുമ്പിൽ വരും.
ആ
ഞങ്ങൾ വോട്ട് ചെയ്ത് ഞങ്ങളെ പോലെയുള്ള പാവത്തങ്ങളായ ജനങ്ങളെ ഇവരെ ജയിപ്പിച്ച് വലിയ ആളാക്കിയത്.
ആ ആ
എന്നിട്ട് അതിലൊരു നന്ദിയോ കടപ്പാട് പോലും ഇവര് കാണിക്കുന്നില്ല.
ആ നാഴികയ്ക്ക് 40 വട്ടം അങ്ങ് സ്ത്രീ സുരക്ഷ ഉണ്ടാക്കുക, സ്ത്രീ സുരക്ഷ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കേരളത്തിൽ ഒരു സ്ത്രീ സുരക്ഷയുള്ളൂ.
അതെ ഒരു
അങ്ങനെ സ്ത്രീ സുരക്ഷ ഉണ്ടായിരുന്നെങ്കിൽ ഈ എസ് പിയുടെ മൂക്കിന് താഴെ നടക്കുന്ന സംഭവം അദ്ദേഹം കണ്ടേനെ.
ഇന്ന് എനിക്ക് ഇത് വരത്തില്ലായിരുന്നു.
എന്നിട്ട് അത് കണ്ടത് മാത്രമല്ല, ഈ അടിച്ചു കൊല്ലാൻ നോക്കിയവന് ചേച്ചി ചെലവിനും കൊടുക്കണം, ചോറും മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമോ?
അത് കൂടെ ഇരുന്ന് ആശുപത്രിയിൽ ഞാൻ ശുശ്രൂഷിക്കണമെന്ന്. ഇതുപോലെ ഒരു തവണ പണ്ട് കൊണ്ടാക്കിയതിന്റെ ഒരു 10 വർഷത്തിന് മുമ്പ് പൂവമ്പഴ മുക്കി ഇതുപോലെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയായിരുന്നു ഈസ്റ്റുകാർ മുഖേന.
ആ കൊള്ളാം. ആ
അവിടെ പറഞ്ഞിട്ട് മദ്യപാനം നിർത്താം. അവിടെ യൂറോപ്യൻ ക്ലോസറ്റിനകത്ത് എന്റെ തല ഇടിച്ചു കയറ്റിയ വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയുടെ കൂടെ ഞാൻ വീണ്ടും പോകണമെന്ന് നിയമപാലകർ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അയ്യോ, അതും ആ
എനിക്ക് ജീവന് ഭയമുണ്ട്. ഞാൻ എങ്ങനെ പോകും? പോകാത്തതിന്റെ പേരിൽ ഇന്ന് വന്ന ഉദ്യോഗസ്ഥർ എന്നെ വഴക്ക് പറയുന്നു. ഞാൻ എന്താ ചെയ്യേണ്ടത്?
അത് ശരി. ഈ പോലീസുകാരിപ്പം ചേച്ചിയെ കൊല്ലാൻ വേണ്ടി കൂട്ടിയിരിക്കുവാന്നോ?
അത് അവര് പറയുന്ന വെച്ചാൽ അടയാളമില്ല. പുള്ളിനെ പേര് കേസ് ചാർജ് ചെയ്യാൻ പറയുമ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്ന വലിയൊരു അടയാളം ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും.
ആ
അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്ന പുള്ളിയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് കൊടുത്ത് വാളിനായാലും കമ്പിക്കായാലും വെട്ട് മേടിച്ച് ഇവരെ മുമ്പിൽ പോയി വീണ് കിടന്ന് മരിച്ചാലേ ഇവര് കേസെടുക്കത്തുള്ളൂ.
ആ അത് ശരി. ആ അത് ഭയങ്കര എൻ്റെ പൊന്ന് പോലീസുകാർ, ഈ കേരളത്തിലെ മൊത്തം പോലീസുകാർക്ക് നിങ്ങളൊരു അപമാനം കേട്ടോ.
ആ, മനഃപൂർവ്വം പോയി നിന്ന് കൊടുക്കണം.
ഒരു സ്ത്രീയെ തല്ലി ചതച്ചിട്ട് ഈ മുറിവുണ്ടെങ്കിൽ മാത്രമേ കേസെടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ,
അപ്പോൾ ഈ അടി കൊണ്ട് ഒരാളിപ്പം മുറിവ് ഇല്ലാത്ത രീതിയിൽ ഒരാളെ അങ്ങ് തല്ലി ചതച്ചാൽ കേസെടുക്കാൻ പറ്റത്തില്ലയോ?
ഇല്ലെന്നാ അവര് പറയുന്നത്.
ഇതെന്തൊരു നിയമം ഈ നാട്ടിൽ? ഏതാണ്ട് ഈ നമ്മുടെ യഥാർത്ഥ നിയമവ്യവസ്ഥ ഒരു കുറച്ച് സെക്കൻഡുകൾ ഒരു സ്ത്രീയെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കിയാൽ പോലും കേസെടുക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥയെ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഒരു സ്ത്രീയെ ഇത്ര കട്ടിക്ക് അടിച്ചനൊക്കെ പോലും ഒരുത്തനും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് വെച്ചാൽ
സ്ത്രീകൾക്ക് ഒരു സുരക്ഷയില്ല. ഞാൻ നോക്കിയിട്ട് സ്ത്രീകൾക്ക് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ ഇതിൽ ഇടപെടുന്നില്ല. ഞാൻ ഇതുപോലെ മീഡിയയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
എന്നിട്ട് എല്ലാം വൈറലായതാ. എന്നിട്ട് ഒരു വ്യക്തികളും തിരിഞ്ഞു നോക്കുന്നില്ല. നാട്ടുകാർ പറയുന്ന അടിച്ചു കൊല്ല. ഞാൻ അടിച്ചു കൊന്നു കഴിഞ്ഞാൽ ഈ നിയമം എന്നെ വെറുതെ വിടുവോ?
ആ അത് ശരിയാ. അപ്പം ആ ആ
ആ, ഈ നിയമം എന്നെ വെറുതെ വിടുവോ? എന്റെ കുട്ടികൾക്കല്ലേ നാണക്കേട്? എന്റെ രണ്ട് പെമ്മക്കൾക്ക് ആരുണ്ട്? ഞാനല്ലാതെ വേറെ ആരുമില്ല. ഞാൻ ജയിലിൽ പോയി കിടന്ന എന്റെ മരുമക്കൾക്കും ചെറുമക്കൾക്കും വരുന്ന തലമുറയ്ക്ക് അത് നാണക്കേട്. ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നിയമപാലകർ ചെന്ന് എന്റെ ഭർത്താവ് എന്റെ ഐസ്ക്രീം വണ്ടി ഇളയ അനുജൻ ആന്റണിയായിട്ട് കട്ടോണ്ട് പോയി പോളയത്തോട്ട് മാർക്കറ്റിനകത്ത് ആക്രി കടയിൽ വിറ്റു.
അത് ശരി.
30,000 രൂപയുടെ വണ്ടി 2,500 രൂപയ്ക്ക് വിറ്റു കുടിച്ചു.
അയ്യോ,
എന്നിട്ട് ഞാൻ ഈ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയിട്ട് ഇതുവരെ അതിനെനിക്കൊരു ഉത്തരം തന്നില്ല. ഞാൻ ഈ വണ്ടി അതെ ചിന്നക്കട ആയ ചിന്നക്കട നാട് മൊത്തം, അതായത് കൊല്ലം സിറ്റി മൊത്തം ഞാൻ വാടക വണ്ടി എടുത്ത് കറങ്ങി തിരിഞ്ഞ് എന്റെ കാതിൽ കിടന്ന കമ്മൽ കൊണ്ട് പണയം വെച്ച് എല്ലാ സ്ഥലത്തും എന്റെ വണ്ടി അന്വേഷിച്ച് ആരാ കൊണ്ടുവന്ന്.
30,000 രൂപയുടെ വണ്ടി 2000 രൂപയ്ക്ക് കൊടുത്തവൻ.
പിന്നീടാണ് എനിക്ക് അറിവ് കിട്ടിയത് ഇന്നടുത്ത് വണ്ടി ഉണ്ടെന്ന്. പുള്ളിക്കാരന്റെ ഒരു കുഞ്ഞമ്മ തന്നെയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്.
അത് ശരി.
ഞാൻ അവിടെ ചെന്ന് ആക്രിക്കടയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു ഷിബു എന്ന് പറയുന്നവന്റെ അനിയൻ ആന്റണിയും കൂടെയാണ് ഇവിടെ വണ്ടി കൊണ്ട് തന്നതെന്ന്.
ഷിബു എന്ന് പറയുന്നത് നമ്മുടെ ഭർത്താവ്.
എന്റെ ഭർത്താവിന്റെ ഇളയ അനുജനും കൂടെയാണ് ഈ വണ്ടി കൊണ്ട് 2,500 രൂപയ്ക്ക് കൊണ്ട് വിറ്റത്. ഞാൻ എന്താ ചെയ്യേണ്ടത്? 30,000 രൂപ പലിശ എടുത്ത് എന്റെ പെമ്മക്കൾ എടുത്തു തന്നതാ. എന്നെ കൊല്ലം ബീച്ചിൽ കച്ചവടം ചെയ്യാൻ എന്റെ മക്കളെടുത്ത് തന്നെ അതിന് പോലും അനുവദിക്കുന്നില്ല. കാരണം വീടിന്റെ പുറത്തിറങ്ങാൻ അനുവദിക്കുന്നില്ല.
എന്നൊക്കെ ഞാൻ ഈ ഇതിനകത്തൊരു മറുപടി കൊടുക്കട്ടെ. എടാ കിച്ചു എന്ന് പറയുന്ന പരമനാറി ഈ ചേച്ചിയെ ഇത് ഈ നേരം വെളുത്ത് ഇവിടെ ഇട്ട് പട്ടിയെ പോലെ തല്ലി ചതച്ചതാ. ഈ ചേച്ചി ഞാൻ ഈ ഫ്ലാറ്റിനകത്ത് ഇവരെ പൂട്ടിയിട്ടിരുന്ന, ഞങ്ങൾ വന്നപ്പോഴാണ് അവർ വെളിയിറങ്ങിയത്. ഈ ഈ വീട്ടിൽ ഇരുന്ന് കമന്റ് അടിക്കാൻ ഏത് മൈരന്മാർക്കും പറ്റും. നീയൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഈ കാണുന്നത് SP ഓഫീസാണ്. ഇവരെ പട്ടിയെ പോലെ ഇട്ട് തല്ലിയിട്ട് ഇവർ നേരം വെളുത്ത് ഞങ്ങളെ വിളിക്കാൻ തുടങ്ങിയതാണ്. നേരം വെളുത്ത് ചേച്ചി ഒരു 100 പ്രാവശ്യം ഞങ്ങളെ ഫോൺ വിളിച്ച് ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കിലോമീറ്റർ 10-40 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ വന്നപ്പോഴാണ് ഇവർ ഈ ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അവരെ ജീവനെ ഭയന്നിരുന്നതാണ്. ഇവരെ എന്തോ ഇരുമ്പ് വടിയായിരുന്നു ഉപയോഗിച്ചത്.
ഇരുമ്പ് വടി, ഇരുമ്പ് വടി എപ്പോഴും അത് ആയുധങ്ങൾ കരുതുന്നു. ചെറിയ കത്തി, പിച്ചാത്തി, സ്പ്രിങ്ങല്ല കത്തി.
അവരെ സ്വന്തം ജീവൻ പോകുന്ന രീതിയിൽ അവരെ എടുത്ത് തല്ലിച്ചതച്ച് ഈ ചേച്ചി ഈ കഴിഞ്ഞ ദിവസം ഈ SP ഓഫീസിന്റെ ഫ്രണ്ടിൽ കൂടെ എന്നായിരുന്നത് 12-ാം തീയതി ഈ റോഡെ കൂടെ വലിച്ചഴച്ച വാർത്ത സകല മാധ്യമങ്ങളിലും വന്നതാണ്.
അത് 12-ാം തീയതി.
ആ ചേച്ചി തന്നെയാണ് ഈ നിൽക്കുന്ന ഈ ചേച്ചിയും.
അതെ അതെ
വെറുതെ കിടന്ന ഓരോരുത്തന്മാരെ ഒരു കാര്യം പറയുമ്പോൾ വീട്ടിലെ പ്രശ്നം പോലും ഇങ്ങനെയുള്ള കുറേമാരുണ്ട്.
അതെ, കുടുംബ പ്രശ്നമാണ്.
കുടുംബ പ്രശ്നം പോലും.
ഉദ്യോഗസ്ഥരെന്ന് പറയുന്ന ഭാര്യ ഭർത്താവ് പ്രശ്നത്തിൽ ഇടപെടാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല?
ഭാര്യയായാലും ഭർത്താവായാലും ഈ പറയുന്ന ഒരാളെ അടിച്ചു കൊല്ലാൻ നിയമമില്ലല്ലോ.
അതെ, ഒരു ഭർത്താവാന്ന് കരുതി എന്നെ അടിച്ചു കൊല്ലാൻ വല്ലൊരു നിയമം ഈ നിയമത്തിൽ പറയുന്നുണ്ടോ? എന്നെ കൊല്ലാനാണോ അന്നേരം ഈ നിയമം ഉള്ളത്? ഞാൻ പറ, അല്ലെങ്കിൽ ഞാൻ ചാവണോ? എന്റെ കുട്ടികൾക്ക് ആരുമില്ല, ചാവാനും എനിക്ക് ഭയവാ. കാരണം എന്റെ മക്കൾക്ക് ഒരു അന്തിക്കൂട്ടിന് ആരുമില്ല. എന്റെ ഈ പൊടിമക്കൾ കിടന്ന് അലഞ്ഞു തിരിയും. ആരുമില്ലാത്തതുകൊണ്ട് എനിക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളോ ആരുമില്ല.
എന്ത് പോലീസുകാരാ? ഒരു സ്ത്രീക്ക് ഇത്ര അടി കൊള്ളുമ്പോൾ അവരെ ഇടിച്ച് അവരെ ദേഹത്ത് നിന്ന് ചോര കണ്ടാലേ കേസെടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ നിയമമാണ്?
അതിപ്പോ നാട്ടുകാരെ പോലും ആയുധം കൊണ്ടിട്ട് ഓട്ടിക്കുന്ന അവസ്ഥ എത്തിയത്. ആണുങ്ങൾ ആരും ജോലിക്ക് പോകാതെ എല്ലാരും ഞങ്ങളുടെ ഫ്ലാറ്റിൽ വീട്ടിൽ ഇരിക്കുക.
ആ, ഇത് ഈ ഒരു ചേച്ചിയുടെ കാര്യം മാത്രമേ നമ്മൾ കണ്ട ഈ ഇവിടെ ഏതെങ്കിലും ഒരു ഫ്ലാറ്റ് എല്ലാം കണ്ട വണ്ടികൾ കിടപ്പുണ്ട്. ഏതെങ്കിലും ഒരു ഫ്ലാറ്റ് തുറന്നിട്ടുണ്ടോ എന്ന് നോക്കേ. എല്ലാവരും ഞങ്ങൾ വന്നപ്പോൾ എല്ലാവരും അടച്ചിരിക്കുക. ഈ റൂമിൽ നിന്ന് ആരും പുറത്തിറങ്ങുന്നില്ല. 5 എത്ര 6 ഫ്ലാറ്റ് ഉണ്ടല്ലേ ഇപ്പം ഇവിടെ?
6 12 ഉണ്ട്, 12 എല്ലാരും ഉണ്ട്.
ഈ ഫ്ലാറ്റിനകത്ത് ഇപ്പം എല്ലാവരും ഇല്ലേ ചേച്ചി? ഇവിടെ എല്ലാവരും ഉണ്ട്. ഒറ്റ മനുഷ്യൻ ഇറങ്ങാത്ത എന്തുകൊണ്ടാ?
പേടിയാ.
എല്ലാം ഒരുത്തനും ഇറങ്ങത്തില്ല. പക്ഷേ എൻ്റെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ടിരിക്കും, അത് വേറെ കാര്യം. അവൻ എൻ്റെ ഈ പറയുന്ന ഈ ശിവു ആയാലും ഗിവു ആയാലും എൻ്റെ മുന്നിൽ കണ്ടാൽ ഈ ലൈവായിട്ട് ഞാൻ പൊട്ടിക്ക് കൊടുക്കും, അത് വേറെ കാര്യം. പക്ഷേ അതാണ്ട് ഈ ഫ്ലാറ്റ് ഇത്രയും ആണുങ്ങളുണ്ട്, ഇവിടെ ഒറ്റ ഒരുത്തൻ ഇറങ്ങുന്നില്ല. അപ്പോൾ എന്ന്
രാവിലെ ഇട്ട് എന്നെ എന്റെ രണ്ട് പെമ്മക്കളെ എന്റെ മരുമോനെ ഈ ഒറ്റ ഒരുത്ത ഇട്ട് തല്ലി ചതയ്ക്കുമ്പോഴും ഈ കണ്ട ഈ റോഡിൽ കൂടെ പോയി ആണുങ്ങൾ കാഴ്ചക്കാരനായിട്ട് നിൽക്കുക ചെയ്യുന്നത്.
ആ
ആരും പിടിച്ചു മാറ്റുന്നത് പോലും ഇല്ല. അല്ലെങ്കിൽ നീ എന്തിനാ ഈ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നതെന്ന് പോലും ആരും ചോദിക്കുന്നില്ല. അതാ നമ്മുടെ ഈ നാടിന്റെ അവസ്ഥ. വോട്ട് ചോദിക്കാനായിട്ട് ഇവന്മാരെല്ലാം MLA-മാരും MP-മാരും കുറെ പാർട്ടിക്കാരും എല്ലാം കയറി വരും പാവത്തുങ്ങളുടെ അടുത്ത്. അന്നേരം എന്തൊക്കെ ചക്കര വർത്താനാ പറയുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു ആപത്തില് ഞാൻ എത്ര മാസം കൊണ്ട് കിടന്ന് നീറുന്നു.
അത് ശരി.
എല്ലാം ഒരു വ്യക്തികൾ പോലും എനിക്ക് വേണ്ടി സംസാരിക്കാനില്ല. എല്ലാവർക്കും ഭയമാണ് ഈ ഒരു കുടുംബത്തെ, എന്റെ ഭർത്താവ് എന്ന വ്യക്തിയെ.
ചേച്ചി പേടിക്കേണ്ട, അതാണ്ട് പോലീസുകാരില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നമ്മളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പേടിക്കൊന്നും വേണ്ട, ഒരുത്തനും ഒന്നും ചെയ്യത്തില്ല. എന്താ ഒരു സ്ത്രീയുടെ അവസ്ഥയെന്ന് ആലോചിക്കണം. നമ്മൾ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ പോട്ടെ, ഒരു ഈ വെച്ച് ദൂര സ്ഥലത്താണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പറയാം അവിടെ സുരക്ഷ ഇല്ലാത്തത് കൊണ്ടാണ് മറ്റു കാര്യങ്ങളുകൊണ്ടാണെന്നൊക്കെ പറയും. ഈ SP ഓഫീസിൻ്റെ ഈ മൂക്കിന് താഴെ നടക്കുന്ന ഒരു സംഭവത്തിൽ ഈ പറഞ്ഞാണ്ടാ ഈ പെങ്കൊച്ചിനെയല്ലേ ഓടിച്ചത് ഇന്നലെ?
അതെ, ഇന്നലെ ഓട്ടിച്ചത്.
ആണ്ടാ ഈ നിൽക്കുന്ന പെൺകുട്ടിയെ, ഈ പെൺകുട്ടിയാണ് ഇന്നലെ ഇദ്ദേഹം ഇരുമ്പ് വടിയായിട്ട് അംഗൻവാടിയിൽ വരെ ഓടിച്ച് കയറ്റി. അവിടുന്ന് ഈ അംഗൻവാടി ടീച്ചറൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാനെന്ന് പറയാം, ഈ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞിട്ട് നൂറ് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞിട്ട് ഇതാണോ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത്? ഈ കാണുന്നതാണോ സ്ത്രീ സുരക്ഷ? ഈ മൂക്കിന് താഴെ ഒരു SP ഓഫീസിൻ്റെ മൂക്കിന് താഴെ ഈ ചേച്ചിയെ ഇവിടുത്തെ പട്ടിയെ പോലെ അടിച്ചിട്ട് ഒരു പോലീസുകാരനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞത് ഏത് ന്യായമാണ്?
എന്തായാലും കൊള്ളാം. ഈ നമ്മുടെ കേരളത്തിലെ പോലീസുകാരൊക്കെ ഇങ്ങനെ ഇങ്ങ് വെറും ഇങ്ങ് ഇങ്ങനെ ആയി പോരുത്. ഒരു നിങ്ങളുടെ മൂക്കിന് താഴെ നടക്കുന്ന ഇത്രയും വലിയ ഒരു അതിക്രമം നിങ്ങൾ കണ്ടില്ല എന്ന് ഒരു കാരണവശാലും നടിക്കരുത്. കൃത്യമായ ആക്ഷൻ എടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ ചേച്ചി?
ഈ പുള്ളീനെ നിയമപാലർ ഇനി വെറുതെ വിടല്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ആശുപത്രിയിൽ പുള്ളിക്ക് വട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ചികിത്സ കൊടുത്ത് ആശുപത്രിയിലാക്കുക. ഇല്ലെങ്കിൽ ഇത് അഭിനയിക്കാണ്, വട്ടുമല്ല ഒന്നുമല്ല. നിസ്സാര ഒരു OP ചീട്ടും കൊണ്ട് കാണിച്ച് കാഷ്വാലിറ്റിയിൽ ആ ചീട്ട് കാണിച്ച് എല്ലാവരും നാട്ടുകാരെയും പേടിപ്പിച്ച് ഭാര്യ മക്കളെയും ഭയപ്പിച്ച് ഇതുപോലെ അതിക്രമിക്കാനായിട്ട് തന്നെ ആ തുണ്ട് ഉപയോഗിച്ചിട്ട് നടക്കുവാണ്. അങ്ങനെ വല്ല അസുഖമാണെങ്കിൽ അത് കണ്ടെത്തി പുള്ളിയെ ചികിത്സിച്ച് നിങ്ങൾ എന്തുവാന്ന് വെച്ചാൽ ചെയ്യുക. എനിക്ക് നിയമ നടപടി എങ്ങനെയെങ്കിലും നിങ്ങൾ സാധിച്ചു തരിക. എന്റെ ജീവന് ഹാനിയായിട്ട് നിൽക്കുന്ന ഈ വ്യക്തിയിൽ നിന്ന് എനിക്കൊരു മോചനം തരിക. എനിക്ക് അത്രേ ഉള്ളൂ പറയാൻ. എന്റെ പെമ്മക്കൾക്ക് ഇറങ്ങി ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ ചെറുമക്കൾക്ക് അംഗനവാടി പോകാൻ പറ്റുന്നില്ല.
എന്തായാലും ഇത് ആണ്ടാ ഈ കുഞ്ഞു മക്കളെയും കൊണ്ടാണ് ആ പെങ്കൊച്ചിനെ ഓടിച്ചത്.
ഞാൻ എന്റെ ഈ കുഞ്ഞിന്.
അപ്പം മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഇത് പരമാവധി ഉദ്യോഗസ്ഥരുടെ, ഏറ്റവും ടോപ്പ് ലെവൽ ഉദ്യോഗസ്ഥർ, ഇവിടുത്തെ പഴങ്കഞ്ഞികളുടെ അടുത്ത് എത്തിയിട്ട് ഒരു കാര്യമില്ല. ഇച്ചിരി വിവരം വെളിച്ചമുള്ള ബുദ്ധിയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് ഈ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് എത്തിക്കണം കേട്ടോ. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം ഇതുപോലുള്ള പല പോക്രികളെ പിടിച്ചകത്ത് ഇടുന്നിടം വരെ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താണ്ട് ഈ ഒരു ചേച്ചിയുടെ ജീവൻ ഇപ്പോൾ നമ്മുടെ കയ്യിലാണ്. ഈ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ കൂടി അതിൻ്റെ ഒരു ഉത്തരവാദിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചേച്ചിക്ക് പരമാവധി നീതി വേണം. ഈ പറയുന്ന ഈ മനുഷ്യൻ ഈ പരിസരത്ത് കയറാതെ ഈ ചേച്ചിയെ ഉപദ്രവിച്ചതിന് പരമാവധി അവനെ ജയിൽ ശിക്ഷ കൊടുക്കണം വരുന്നു ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ലൈവ് കണ്ട എല്ലാ കൊല്ലം വാർത്തകളുടെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.